ഗുഡ് മോർണിംഗ് കുട്ടികളെ, എല്ലാവരും അവിടെ ഇരിക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. ഇന്ന് നമ്മൾ ബേസിക് സയൻസ് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓരോ എന്താണ് സംഭവം, ഓരോ മൃഗ ഒരു സൂക്ഷ്മ ജീവികളെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിങ്കി എഴുന്നേക്കൂ, എന്നിട്ട് വന്ന് ഇവിടെ അമീബേനെ വരച്ച് കാട്ടൂ. അശു, എന്നെയാണ് ആ ടീച്ചർ വിളിക്കുന്നത്. അശു, എവിടെ അമീബയൊക്കെ എന്തേ? അശോ, കാണില്ല. അശോ അശോ. പിങ്കി ടെസ്റ്റ് അടിച്ച് വെച്ചിട്ട് വേഗം വരൂ. മിസ്, ഞാനന്ന് വന്നിട്ടുണ്ടായില്ല കേട്ടോ മിസ്, അതായത് എനിക്ക് അമീബേനെ വരക്കാൻ അറിയില്ല. It's okay Pinky, അവിടെ ഇരുന്നു. ഇനി നീ കണ്ണാപ്പി എഴുന്നേറ്റ് വരൂ. കണ്ണാപ്പി പഠിക്കാൻ കുറച്ചാണ്, ഞാൻ വിചാരിക്കുന്നു വരക്കുമെന്ന്. വേഗം വന്ന് വരക്കുക കേട്ടോ. ഓക്കെ കണ്ണാപ്പി വേഗം വരൂ. ഇതൊക്കെ എന്ത്, ഞാനിപ്പം വരുന്നു മിസ്. മിസ്, ഇതാണ് എന്റെ അമീബ. എങ്ങനെയുണ്ട് മിസ്? ഓക്കെ കണ്ണാപ്പി നല്ല ആളാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഓക്കെ, ഇനി കണ്ണാപ്പി പോയിരുന്നു. ടിയക്കുട്ടി ഷോ വന്ന് ഇത് വരച്ചേ, നമ്മുടെ പ്രാരാമീസിയം. വേഗം വരൂ. ഓക്കെ ടീച്ചർ, ഞാൻ ദാ വരുന്നു. എനിക്ക് വരക്കാനൊക്കെ അറിയാം കേട്ടോ മിസ്. പ്രാരാമീസിയം എനിക്കറിയാം, ചെരുപ്പ് പോലെ ഇരിക്കുന്നതല്ലേ. ഓക്കെ മിസ്, ഞാൻ വരാട്ടോ. മിസ്, ഇതല്ലേ പ്രാരാമീസിയം? ഓക്കെ തീയക്കുട്ടി നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അച്ചു അവിടെ നിന്ന് എഴുന്നേറ്റു വന്ന് നമ്മുടെ ബാക്ടീരിയനെ വരച്ചേ. വേഗം വരൂ കേട്ടോ, വേഗം വരൂ, ഒന്ന് എഴുന്നേറ്റ് വരൂ. പക്ഷോ ബാക്ടീരിയനെ എനിക്ക് വരക്കാൻ അറിയില്ലല്ലോ, എന്താ ചെയ്യുക? ഒരു ഐഡിയ. മിസ്, എന്നെ വരച്ച് കഴിഞ്ഞു കേട്ടോ. ഇതാണ് എന്റെ ബാക്ടീരിയ. ഓക്കെ, എവിടെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ബാക്ടീരിയ വരക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് എന്തുവാ വരച്ചേക്കണത് മിസ്? അതായത് നമ്മൾ ബാക്ടീരിയനെ മൈക്രോസ്കോപ്പിൽ വെച്ചല്ലേ നോക്കണത്. അപ്പോൾ ഇത് മൈക്രോസ്കോപ്പിൽ വെച്ചാൽ കണ്ടോളൂ കേട്ടോ മിസ്.